നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayan അടിമുതൽ മുടിവരെ നിറഞ്ഞു നിന്ന cpim kannur ജില്ലാ സമ്മേളനത്തിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി m v ഗോവിന്ദന്റെ ഒരു കാലത്തെ അതീവ വിശ്വസ്തനായ ആന്തൂർ നഗരസഭാ ചെയർമാന് ജില്ലാ കമ്മിറ്റി അംഗത്വം നഷ്ടമായത് ചർച്ചകളിൽ. ആന്തൂർ നഗരസഭാ ചെയർമാനും ദീർഘകാലം തളിപ്പറമ്പ് ഏരിയ സെക്രട്ടറിയുമായ പി മുകുന്ദനാണ് പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് പോരിന്റെ ഭാഗമായി വെട്ടിനിർത്തപ്പെട്ടത്. എല്ലാ അർത്ഥത്തിലും കണ്ണൂരിൽ മുഖ്യമന്ത്രി pinarayi vijayan പിടിമുറുക്കിയതിന്റെ സൂചനയാണിത്. കോഴിക്കോടും വയനാടും നേരത്തെ സമാന രീതിയിൽ pinarayi vijayan അനുകൂലികൾ മുൻതൂക്കം നേടിയിരുന്നു. തളിപ്പറമ്പിൽ കഴിഞ്ഞ ദിവസം നടന്ന cpim kannur ജില്ലാ സമ്മേളനത്തിലാണ് ജില്ലാ കമ്മിറ്റി അംഗത്വത്തിൽ നിന്നും ആന്തൂർ നഗരസഭാ ചെയർമാൻ പി മുകുന്ദനെ ഒഴിവാക്കിയത്. നിലവിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ 14 നേതാക്കളെ ഒഴിവാക്കുന്നതിന്റെ കൂട്ടത്തിലാണ് നൈസായി പി മുകുന്ദനെയും ജില്ലാ നേതൃത്വം തഴഞ്ഞത്. എന്നാൽ ഇക്കാര്യത്തിൽ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറിയായ m v govindan ഇടപെട്ടില്ലെന്ന് പരാതി ഉയർന്നിട്ടുണ്ട്. ഗോവിന്ദന് നേതൃത്വത്തിൽ കരുത്തില്ലെന്ന സന്ദേശം നൽകാൻ കൂടിയാണ് ഈ നീക്കമെന്നും വിലയിരുത്തലുണ്ട്. kannur ജില്ലാ കമ്മിറ്റിയിൽ പി ജയരാജന് ഇനി മേധാവിത്വം ഉണ്ടാകില്ല. ഇത് ഉറപ്പിക്കുന്ന തരത്തിലാണ് പുതിയ കമ്മിറ്റി. ഇതിനൊപ്പമാണ് ഗോവിന്ദനും തിരിച്ചടി നൽകിയത്. cpim സംസ്ഥാന സെക്രട്ടറി m v ഗോവിന്ദന്റെ വിശ്വസ്തനും മുൻ ജില്ലാ കമ്മിറ്റി അംഗവും ദീർഘകാലം ഏരിയ സെക്രട്ടറിയുമായിരുന്ന നേതാവിനെയാണ് ഒരു ടൈം ബാക്കി നിൽക്കവെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ആസൂത്രിതമായി വെട്ടിനിർത്തിയത്. പ്രായപരിധി കവിയാത്ത പി മുകുന്ദനെ ഒഴിവാക്കിയത് ആന്തൂർ നഗരസഭാ ഭരണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണെന്നാണ് സൂചന. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെയും പ്രായപരിധി കഴിഞ്ഞവരെയും ഒഴിവാക്കുന്ന കൂട്ടത്തിൽ പി മുകുന്ദനെയും ഒഴിവാക്കുകയായിരുന്നു. ആന്തൂർ നഗരസഭാ ചെയർമാനായ P Mukunden തളിപ്പറമ്പ് മേഖലകളിലെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. ഇദ്ദേഹത്തിന് പകരമാണ് തളിപ്പറമ്പിൽ നിന്നുള്ള CM കൃഷ്ണനെ ജില്ലാ കമ്മിറ്റിയിലെടുത്തത്. PK ശ്യാമളയ്ക്ക് ശേഷം പ്രതിപക്ഷമില്ലാത്ത ആന്തൂർ നഗരസഭയിലെ ചെയർമാനാണ് P Mukunden. ഭരണതലത്തിൽ ഉദ്യോഗസ്ഥ തലത്തിലുണ്ടായ വീഴ്ചയിൽ നേരത്തെ പി മുകുന്ദനെതിരെ പാർട്ടിക്കുള്ളിൽ ചർച്ച നടന്നിരുന്നു. ഫ്ലെക്സ് ബോർഡുകൾ നീക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ സോഷ്യൽ മീഡിയയിലും പാർട്ടി അനുഭാവികൾ രംഗത്ത് വന്നിരുന്നു. ആന്തൂർ നഗരസഭയിലെ ഭരണപരാജയത്തെക്കുറിച്ച് കഴിഞ്ഞ ഏരിയ സമ്മേളനത്തിലും ചർച്ചയായി. ഇതേ തുടർന്നാണ് മുകുന്ദനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും നീക്കിയതെന്നാണ് വിവരം. പ്രതിപക്ഷമില്ലാതെ cpim ഭരിക്കുന്ന kerala ത്തിലെ ഏക നഗരസഭയാണ് ആന്തൂർ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പല വാർഡുകളിലും ഇവിടെ മത്സരിക്കാൻ പോലും മറ്റു പാർട്ടിക്കാർ തയ്യാറാകില്ല. പി മുകുന്ദനെ തരം താഴ്ത്തിയത് പാർട്ടിക്കുള്ളിൽ ചൂടേറിയ ചർച്ചയായിട്ടുണ്ട്. എന്നാൽ ഈ കാര്യത്തിൽ പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. പാർട്ടി തീരുമാനം വേദനാജനകമാണെങ്കിലും അംഗീകരിച്ച് മുൻപോട്ട് പോകുമെന്ന് അദ്ദേഹം അടുത്ത വൃത്തങ്ങളോട് പ്രതികരിച്ചു. പി മുകുന്ദനെതിരെ നേരത്തെ തന്നെ പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗം രഹസ്യമായി നീക്കങ്ങൾ നടത്തിയിരുന്നു. ഇതിന്റെ പരിണിത ഫലമാണ് ഇക്കുറിയുണ്ടായ വെട്ടിനിർത്തൽ.